ജെ പി അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മഹാഭാഗ്യ യോഗത്തെക്കുറിച്ച്. പലരുടെയും ജീവിതത്തിൽ കുറെ നാൾ മോശമായിരിക്കാം, എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പിന്നീട് നല്ല കുറെ അനുഭവങ്ങൾ വന്നെന്ന് വരാം. പെട്ടെന്ന് എത്രയോ പേർ രക്ഷപ്പെടുകയും അതുപോലെ ഉന്നതങ്ങളിൽ നിൽക്കുന്നവർ പലരും പെട്ടെന്ന് നിലം പതിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അധപ്പതിക്കുകയും ചെയ്യുന്ന എത്രയോ കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തായിരിക്കാം പ്രധാനമായും ഉള്ളത് എന്നുള്ള ഒരു ആശയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മഹാഭാഗ്യയോഗം നിങ്ങളുടെ ജനന സമയം അനുസരിച്ച് നിങ്ങൾക്കുണ്ടാകുമോ എന്നറിയാനുള്ള ഒരു വഴിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു ദൈവവിശ്വാസവും അതുപോലെ തന്നെ ശുഭാപ്തി വിശ്വാസവുമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ കടമയുണ്ട്. അവനവന്റെ കടമയാണ് അത്, സ്വധർമ്മം. അത് എല്ലാവരും അനുഷ്ഠിക്കണം. ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് എല്ലാം വന്നു കയറും എന്ന് ചിന്തിച്ചാൽ മാത്രം പോരാ. നമ്മുടെ ധർമ്മമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും കൂടി വേണം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി പരിശ്രമിക്കുകയും വേണം. നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ആരായിരിക്കാം, എങ്ങനെയായിരിക്കാം എന്നൊരു ഏകദേശ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞ് അത് വേണ്ടതുപോലെ വിശകലനം നടത്തിയെടുക്കുന്നതാണ് ജാതകം. ഈ ജന്മം എന്നത് കഴിഞ്ഞുപോയ ജന്മങ്ങളുടെ ബാക്കി ആണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് തീരാത്തതുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും ജനിച്ച് അതെല്ലാം അനുഭവിക്കേണ്ടി വരും എന്നുകൂടി നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് ദൈവവിശ്വാസം വേണമെന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ ജന്മങ്ങളുടെ ബാക്കിയായ ഈ ജന്മത്തിൽ അനുഭവിക്കാനുള്ളത് നല്ലതാണോ അതോ മോശമാണോ എന്ന് മുൻകൂട്ടി കാണിച്ചു തരുന്നതാണ് ആസ്ട്രോളജി. അതാണ് ജാതകം. എന്താഗ്രഹിച്ചാലും എല്ലാം സാധിക്കും എന്നുള്ള ഒരു ചിന്താഗതിയിൽ ചില അക്കങ്ങൾ എഴുതി പേഴ്സിനകത്ത് വെക്കുകയോ അല്ലെങ്കിൽ അത് പല പ്രാവശ്യം എഴുതി വെക്കുകയോ ഒക്കെ ചെയ്താൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കും എന്ന ചിന്താഗതി, അതിന്റെ പുറകെ നമ്മുടെ മനസ്സ് പോവുകയും അത് അത്യാഗ്രഹം ഉണ്ടാക്കാം, അലസതയും ഉണ്ടാക്കാം. ഈ അലസത മൂലം ഉണ്ടാകുന്ന ആഗ്രഹം, എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചെയ്താൽ പെട്ടെന്ന് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, വെറുതെ കിട്ടുന്നതല്ലേ എന്നൊക്കെ ചിന്തിച്ചായിരിക്കാം അങ്ങനെയൊക്കെ അതിൻ്റെ പുറകെ മനസ്സ് പോയത്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ അലസനായി മാറുകയാണ്. അതായത് നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കാനുള്ള കുറുക്കു വഴിയായിട്ടാണ് അതൊക്കെ വരുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവർ വിചാരിക്കും ഇത്രയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഖ്യ എഴുതി ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം ഈസിയായിട്ട് സാധിക്കുന്നെങ്കിൽ അതൊരു നല്ല കാര്യമല്ല, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് അലസത കൂടിക്കൂടി വരുന്നത്.
ജന്മം കൊണ്ട് നിങ്ങൾ ഭാഗ്യമുള്ളവരാണോ എന്നറിയാൻ നിങ്ങളുടെ ജനന സമയം പരിശോധിച്ചാൽ മതി. മഹാഭാഗ്യയോഗം തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇത് വെറുതെ ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല. ജനന സമയം അനുസരിച്ചുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് പഞ്ചമഹാപുരുഷ യോഗം ഉൾപ്പെടെ ഏതാണ്ട് നൂറ്റി ഇരുപതോളം യോഗങ്ങൾ നമ്മുടെ ജ്യോതിഷത്തിൽ ജാതകം എന്ന വിഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ മഹാഭാഗ്യയോഗം. അതെന്താണെന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. സൂര്യനും ചന്ദ്രനും ഓജരാശിയിൽ നിൽക്കണം. ലഗ്നവും ഓജരാശി അഥവാ പുരുഷരാശി ആവണം. ജനനം പകൽ സമയത്ത് ആയിരിക്കണം. പുരുഷനായി ജനിക്കണം. ഇങ്ങനെയാണെങ്കിൽ അയാൾ മഹാഭാഗ്യവാനായിരിക്കും എന്നാണ് അസ്ട്രോളജി പറയുന്നത്. ഇവിടെ സൂര്യനും ചന്ദ്രനും ഓജരാശിയിൽ വരണം. ഓജരാശി എന്ന് പറഞ്ഞാൽ പുരുഷരാശി. ഇനി പുരുഷരാശി ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മേടം മുതൽ ഒന്നിടവിട്ട രാശികളാണ് പുരുഷരാശി. അതായത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഈ രാശികളെ ഓജരാശികൾ അല്ലെങ്കിൽ പുരുഷരാശികൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രാശിയിൽ സൂര്യൻ വരിക എന്ന് പറഞ്ഞാൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ ഏതെങ്കിലും, അതായത് മലയാള മാസം, ഈ പറഞ്ഞ മലയാള മാസം ആറു മാസത്തിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ നിങ്ങൾ ജനിക്കണം. അതുപോലെ ഈ പറഞ്ഞ രാശിക്കൂറുകളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലും ജനിക്കണം. ഇപ്പം മേടക്കൂറ്, മേടൻ രാശി എന്ന് പറയുമ്പോൾ മേടക്കൂർ എന്ന് പറഞ്ഞാൽ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ഒന്നാം പാദവും. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരത്തിന്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതത്തിൽ മുക്കാലും. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്തരത്തിന്റെ ആദ്യ പാദം. ഇതെല്ലാം ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഓരോ കാര്യങ്ങൾ ഓരോ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആ രാശിയുടെ പേരും നക്ഷത്രങ്ങളുടെ പേരും ഒക്കെ പറഞ്ഞിട്ടുമുണ്ട്. മഹാഭാഗ്യയോഗമുള്ള പുരുഷനാണോ എന്നറിയാൻ ഈ പറഞ്ഞ മാസങ്ങളിൽ ഈ പറഞ്ഞ രാശികളിൽ ലഗ്നമായിട്ട്, അതായത് ജനിച്ച രാശി ലഗ്നമായിരിക്കണം. ഈ ആറ് രാശിയിൽ ഏതെങ്കിലും ഒരു രാശി ലഗ്നമായിരിക്കണം. ഈ ആറ് രാശിയിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിക്കണം. രാത്രിയിലല്ലാതെ പകൽ ജനിക്കണം. ഇത്രയുമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ മഹാഭാഗ്യ യോഗത്തിന്റെ ഉടമയാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇത് പുരുഷന്മാരുടെ കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഭാഗ്യവതിയായ സ്ത്രീയാണോ എന്നറിയാനുള്ള വഴി ഇതിനകത്ത് തന്നെയുണ്ട്. അതിന് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം, അതായത് യുഗ്മരാശിയിൽ ജനിക്കുക. യുഗ്മരാശി എന്ന് പറഞ്ഞാൽ സ്ത്രീരാശി.
ഈ മേടം മിഥുനം എന്ന് പറഞ്ഞ ഓജരാശിയുടെ ഇടയിൽ വരുന്നത്, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ ആറ് രാശികൾ സ്ത്രീരാശികൾ അല്ലെങ്കിൽ യുഗ്മരാശികൾ എന്ന് പറയും. ബാക്കിയുള്ള ആറ് രാശികളാണ് ഓജരാശി അല്ലെങ്കിൽ പുരുഷരാശി. അപ്പൊ ഈ പറഞ്ഞ ആറ് രാശിയിൽ, അതായത് സ്ത്രീരാശിയിൽ രാത്രിയിൽ ജനിക്കണം. ഈ പറഞ്ഞ ആറ് നക്ഷ രാശിയിലെ നക്ഷത്രങ്ങളിലും ജനിക്കണം, സ്ത്രീയായി ജനിക്കണം. അപ്പൊ ലഗ്നവും ചന്ദ്രനും സ്ത്രീരാശിയായിരിക്കണം അല്ലെങ്കിൽ യുഗ്മരാശിയായിരിക്കണം. രാത്രി സമയത്ത് ജനിക്കണം, സ്ത്രീയായി ജനിക്കുകയും വേണം, അല്ലെങ്കിൽ പെൺകുട്ടിയായി ജനിക്കുകയും വേണം. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മഹാഭാഗ്യയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് അസ്ട്രോളജി പറയുന്നത്. ഈ രാശിക്കൂറിൽ ജനിച്ചവരെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചും പറയാം, കാരണം എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇപ്പൊ ഉദാഹരണത്തിന് ഇടവം രാശിക്കൂർ എന്ന് പറഞ്ഞാൽ കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അതുപോലെ പുണർതത്തിന്റെ അവസാന ഭാഗം പൂയം, ആയില്യം, ഇതാണ് കർക്കിടകക്കൂറ്. കന്നിക്കൂറ് എന്ന് പറഞ്ഞാൽ ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഇങ്ങനെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആറ് രാശിക്കൂറുകളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിക്കുകയും, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ ആറ് രാശിക്കൂറിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിക്കുക, ഈ പറഞ്ഞ ആറ് രാശിയിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നമായിട്ട് വരിക. അതാണ് ഈ ലഗ്നവും ചന്ദ്രനും ഒരു രാശിയിൽ വരിക എന്ന് പറയുന്നത്. ഒരു രാശിയിലോ അല്ലെങ്കിൽ ഈ സ്ത്രീ രാശിയിലോ യുഗ്മരാശിയിൽ വരണം എന്ന് മാത്രമേ ഉള്ളൂ. ജനിക്കുന്നത് രാത്രി ആയിരിക്കണം, പെൺകുട്ടിയായി ജനിക്കണം. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യയോഗം ഉണ്ട്, ഉണ്ടാകും എന്നാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. ഇത് അറിയാൻ വലിയ പ്രയാസമൊന്നുമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് തന്നെ മൊബൈലിലോ അല്ലെങ്കിൽ നെറ്റിലോ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും സ്ഥലവും ഒക്കെ അടിച്ചു കൊടുത്താൽ അത് ഗ്രഹനിലയും കിട്ടും. നിങ്ങൾ ഏത് രാശിക്കൂറുകാരാന്ന് അറിയാം, ഏത് നക്ഷത്രമാണെന്നും അറിയാം, ജനിച്ച ലഗ്നം ഏതാണെന്നും അറിയാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ വെച്ച് ഓരോരുത്തർക്കും മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഈ ജന്മം ഭാഗ്യയോഗം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റും. അതാണ്. ഇനി ഇതിന്റെ ഫലം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മഹാഭാഗ്യേ ജാത സകല നയനാനന്ദ ജനകോ എന്ന് പറയുന്ന ഒരു ശ്ലോകത്തിന്റെ ആദ്യ വരിയായത് എന്ന് പറഞ്ഞാൽ, മഹാഭാഗ്യയോഗത്തിൽ ജനിച്ചാൽ എല്ലാവർക്കും ആനന്ദത്തെ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കണ്ണിന് ആനന്ദം ജനിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന രീതിയിൽ അവരുടെ പെരുമാറ്റം, സംസാരം, രീതികൾ ഇതെല്ലാം ഉണ്ടാകും എന്നാണ് അതിൻ്റെ ഒരു ചുരുക്കം. അതുപോലെ ഔദാര്യവും യശസ്സും സമ്പത്തും ഇതെല്ലാം അവരുടെ ജീവിതത്തിൽ വന്നു കയറും. അതുപോലെ നിർമ്മലമായ മനസ്സുള്ള വ്യക്തിയായിരിക്കും, പ്രഭുവായും ജീവിക്കും എന്നൊക്കെയാണ് ഈ മഹാഭാഗ്യയോഗത്തെക്കുറിച്ച് പറയുന്നത്. ഇനി സ്ത്രീയാണെങ്കിലോ, സ്ത്രീക്കും ഈ പറഞ്ഞതൊക്കെ ബാധകമാണ്. കൂടാതെ ദീർഘമംഗല്യവും മക്കളും കൊച്ചുമക്കളുമൊക്കെയായി ആനന്ദത്തോടെ റാണിയെ പോലെ ജീവിക്കാനുള്ള ഭാഗ്യം, അതാണ് ഈ മഹാഭാഗ്യയോഗം സ്ത്രീകളെ സംബന്ധിച്ചുള്ളത്. അതായത് നല്ല കുടുംബിനിയായി മക്കളും കൊച്ചുമക്കളുമൊക്കെയായി വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ അവരുമായിട്ടൊക്കെ യോജിച്ച് സന്തോഷത്തോടു കൂടി കഴിയാനുള്ള ഒരു അവസരം. അപ്പൊ ധനാന്യ സമ്പത്തും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ ഫലം ഇങ്ങനെയാണ് പറയുന്നത് എങ്കിലും ലഗ്നം മുതലുള്ള ഓരോ ഭാവത്തിൽ വരുന്ന ഗ്രഹങ്ങളും ഭാവാധിപന്മാരും ബലവാനായി ഇഷ്ടഭാവത്തിൽ വന്നാൽ തീർച്ചയായും ഈ പറയുന്നതിനപ്പുറമുള്ള ഫലങ്ങളും മഹാഭാഗ്യയോഗം കൊണ്ട് സ്ത്രീക്കും പുരുഷനും ലഭിക്കും. കാരണമെന്ന് പറയുമ്പം ബലവാനായ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാരകാലങ്ങൾ, പ്രത്യേകിച്ച് നക്ഷത്രദശാകാലങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയെ ഉണ്ടാക്കും. ജീവിതം തന്നെ ചിലപ്പോൾ ഒന്ന് മാറി മറിഞ്ഞെന്നൊക്കെ വരാം. ഞാനിത് പറഞ്ഞത് എല്ലാവരുടെയും ജീവിതത്തിൽ എന്നും ദുരിതമൊന്നും ആകണമെന്നില്ല. ചില കഷ്ടതയും പ്രയാസവും ഒക്കെ ചിലപ്പോൾ ഉണ്ടാകും. അതൊക്കെ മാറി വളരെ സന്തോഷകരമായ ജീവിതം ഉണ്ടാകും. ചിലരാണെങ്കിൽ വളരെ ആർഭാടത്തോടു കൂടി ജീവിച്ച് കൂടുതൽ ആലോചിക്കാതെ അപ്പോഴപ്പ പോകുന്ന രീതിയിൽ സുഖത്തിന്റെ പുറകെ പോയി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമോശം കാണിച്ച് പല അബദ്ധത്തിലും ചെന്ന് ചാടി ഉള്ളതൊക്കെ നഷ്ടപ്പെടുന്നതും ഇല്ലാത്തവന് ഉണ്ടാകുന്ന സ്ഥിതിയും ഉള്ളവന് പലതും ഇല്ലാതാകുന്ന സ്ഥിതിയും ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാണാം. ഇതെല്ലാം തന്നെ ഗ്രഹങ്ങളുടെ ഓരോ സ്ഥിതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അസ്ട്രോളജി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരാളുടെ ജീവിതത്തിലെ ജീവിതം എങ്ങനെയായിരിക്കാം എന്നതിൻ്റെ ഒരു ഏകദേശം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനാണ് അസ്ട്രോളജി പറയുന്നത്. അതറിഞ്ഞ് നിങ്ങൾ ജീവിക്കുക, അതാണ് അതിൻ്റെ ലക്ഷ്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.